നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ. കേരള സൂപ്പർ ലീഗ് ഫുട്‌ബോൾ നവംബർ 7 മുതൽ കണ്ണൂരിൽ, സംഘാടക സമിതി രൂപീകരണം 31ന്. കേരളത്തിൽ ഉൾപ്പെടെ എസ്‌ഐആർ നടപടി നാളെ മുതൽ, ഡിസംബർ 9ന് കരട് പട്ടിക. കാസർഗോഡ് പ്ലൈവുഡ് ഫാക്ടറിയിൽ പൊട്ടിത്തെറി, ഒരാൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. കണ്ണൂർ ജില്ലാതല സ്ത്രീ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേരള സൂപ്പർ ലീഗ് ഫുട്‌ബോൾ നവംബർ 7 മുതൽ കണ്ണൂരിൽ നടക്കും. കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ ജവഹർ സ്റ്റേഡിയത്തിൽ കണ്ണൂർ warriors, force Kochi, Thrissur magic FC, Malappuram FC, Calicut FC, Thiruvananthapuram Kombans എന്നീ ടീമുകൾ വിവിധ ദിവസങ്ങളിൽ ഏറ്റുമുട്ടും. അഞ്ച് കളികളിലാണ് കണ്ണൂരിൽ നടക്കുക. വിവിധ ഹോം ഗ്രൗണ്ടുകളിലായി ആകെ 30 മത്സരങ്ങൾ നടക്കും. ജവഹർ സ്റ്റേഡിയത്തിൽ 25,000-ത്തോളം കാണികൾ ഓരോ ദിവസവും എത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ടിക്കറ്റുകൾ ഓൺലൈനായി ലഭിക്കും. മത്സര ദിവസം ഗ്രൗണ്ടിന് പുറത്ത് ഓഫ്ലൈനായും ടിക്കറ്റ് ലഭ്യമാകും. കണ്ണൂർ നടക്കുന്ന മത്സരത്തിന്റെ വിജയത്തിനായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം 31-ന് 4 മണിക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കും. ആലോചന യോഗത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ വൈസ് പ്രസിഡന്റ് എം.കെ. നാസർ അധ്യക്ഷനായി. കണ്ണൂർ വാരിയേഴ്സ് ക്ലബ് ചെയർമാൻ എം.പി. ഹസൻ കുഞ്ഞി ഖത്തറിൽ നിന്നും ഓൺലൈനായി പങ്കെടുക്കും. Warriors club director Muhammad Sali, Olympics association president professor P K. Jagannathan, technical coordinator Joel Venkatesh Ramakrishnan, P K. Baiju, Shahin Pallikkandi, P K. Velayudhan, C Seth, P T K. Raise തുടങ്ങിയവർ സംസാരിച്ചു. വാരിയേഴ്സ് ക്ലബ് ചെയർമാൻ എം.പി. ഹസൻ കുഞ്ഞിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഗ്രൗണ്ട് പരിശോധന നടത്തിയിരുന്നു. കാസർഗോഡ് പ്ലൈവുഡ് ഫാക്ടറിയിൽ വൻ പൊട്ടിത്തെറി. അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം, നിരവധി പേർക്ക് പരിക്കേറ്റു. അനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസ് എന്ന ഫാക്ടറിയിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. തിങ്കൾ രാത്രി 7-ഓടെയാണ് സംഭവം. വലിയ ശബ്ദം കേട്ട് പരിസരത്തെ വീടുകളിലെ ആളുകൾ ഇറങ്ങിയോടി. പരിസര പ്രദേശത്തുള്ള വീടുകളുടെ ജനൽ ചില്ലുകളും തകർന്നു. ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 300-ഓളം തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇതിലേറെയും അതിഥി തൊഴിലാളികളുമാണ്. ഒരു ഷിഫ്റ്റിൽ 40 പേർ വരെയാണുള്ളത്. തീപിടുത്തമുണ്ടാകുമ്പോൾ ഇത്രയും പേർ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കാസർഗോഡ്, ഉപ്പള സ്റ്റേഷനുകളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. കേരളം ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധന നടപ്പാക്കുന്നതിന്റെ നടപടികൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ വിവരശേഖരണം നടത്തും. 2026 ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ മരവിപ്പിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന് പുറമെ ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പുതുച്ചേരി, ലക്ഷദ്വീപ്, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ എസ്ഐആർ നടപ്പാക്കുക. എസ്ഐആർ പരിശോധനയിൽ ഉപയോഗിക്കാമെങ്കിലും പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖയായി ആധാറിനെ കണക്കാക്കാനാകില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. പട്ടിക പരിഷ്കരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർമാർക്ക് പരിശോധനയ്ക്കായി പ്രത്യേക ഫോമുകൾ നൽകും.
ബിഎൽഒമാർക്കുള്ള പരിശീലനം നാളെ മുതൽ ആരംഭിക്കും. ബിഎൽഒ മൂന്ന് തവണ ഒരു വീട് സന്ദർശിക്കണം. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം വിജയകരമായിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ആദ്യഘട്ടം വിജയകരമായിരുന്നു. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനാണ് എസ്ഐആർ നടപ്പാക്കുന്നത്. അർഹരായ എല്ലാവരെയും ഉൾപ്പെടുത്തും. 21 വർഷം മുൻപാണ് വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പുനഃപരിശോധന നടത്തിയത്. 2004 വരെ എട്ട് തവണ പട്ടിക പരിഷ്കരിച്ചു. കുടിയേറ്റം, ഇരട്ടിപ്പ്, മരണപ്പെട്ട വോട്ടർമാരെ ഒഴിവാക്കാതിരിക്കൽ, വിദേശികളെ ഉൾപ്പെടുത്തൽ തുടങ്ങിയവയെല്ലാം വോട്ടർ പട്ടികയുടെ കൃത്യതയെ ബാധിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എസ്ഐആർ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ യോഗത്തിൽ കേരളത്തിലും അസാമിലും എസ്ഐആർ മാറ്റിവെക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. ബീഹാറിൽ നടപ്പാക്കിയ എസ്ഐആർ വോട്ടർ പട്ടികയിൽ കൂട്ട വെട്ടിമാറ്റലിന് വഴിവെച്ചത് വൻ വിവാദമായിരുന്നു. കൊട്ടിയൂർ സ്പെഷ്യൽ പ്രോജക്ട് വിവരശേഖരണം ആരംഭിച്ചു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ പണിയ മേഖലയിലെ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ച് മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള വിവരശേഖരണം ആരംഭിച്ചു. ഓരോ കുടുംബങ്ങളുടെയും അവസ്ഥ വിശകലനം ചെയ്ത് അവർക്ക് അനുയോജ്യമായ പ്ലാൻ തയ്യാറാക്കുകയാണ് പദ്ധതി. ഇതിന്റെ ആദ്യഘട്ടമായാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വിവരശേഖരണം. ഇതിലൂടെ ലഭിക്കുന്ന വസ്തുതകൾ ഉന്നത തലത്തിൽ വിശകലനം ചെയ്ത് പഞ്ചായത്ത് തലത്തിൽ മൈക്രോ പ്ലാൻ രൂപപ്പെടുത്തും. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിൽ 194 വീടുകളിലായി 269 പണിയ കുടുംബങ്ങളാണുള്ളത്. ഇത്രയും കുടുംബങ്ങൾക്ക് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ ആവശ്യമായ മേഖലകളിൽ സേവനം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഇതോടൊപ്പം വ്യാപിപ്പിക്കുകയും നൂതന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. കൊട്ടിയൂർ നടന്ന മൈക്രോ പ്ലാൻ എന്യൂമറേറ്റർമാർക്കുള്ള പരിശീലനത്തിൽ സംസ്ഥാന പ്രോഗ്രാം മാനേജർ പ്രഭാകർ ക്ലാസ് എടുത്തു. സിഡിഎസ് ചെയർപേഴ്സൺമാർ ബീന പുതുശ്ശേരി, വൈസ് ചെയർപേഴ്സൺ പുഷ്പകുമാരി, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ വിജിത്, ജില്ലാ programme manager P Vinesh, animator coordinator Joby Raghavan, മെന്റർമാർ, അഡ്മിനിറ്റർമാർ എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ ജില്ലാതല സ്ത്രീ പദവി പഠന report K K Shailaja teacher MLA പ്രകാശനം ചെയ്തു. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടുത്തി ശാസ്ത്രീയമായി തയ്യാറാക്കിയ റിപ്പോർട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ സഹായകമാകുമെന്ന് എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ കൈത്തറി സംഘങ്ങളുമായി സഹകരിച്ച് പുറത്തിറക്കുന്ന കണ്ണൂർ പുടവയുടെ ലോഞ്ചിങ്ങും എംഎൽഎ നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സ്ത്രീകൾക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ അവരുടെ സാമൂഹിക, സാമ്പത്തിക, വൈജ്ഞാനിക മേഖലകളിൽ ഉണ്ടാക്കുന്ന വികസനത്തെക്കുറിച്ച് പഠിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് സ്ത്രീ പദവി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജില്ലാ ആസൂത്രണ സമിതിയുടെയും കിലയുടെയും സഹകരണത്തോടെ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു പഠനം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി.
ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, വിവിധ സർക്കാർ വകുപ്പ് ജീവനക്കാർ, വിവിധ മഹിളാ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും ലാപ്ടോപ്പ് വിതരണം ചെയ്തു. കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും അനുവദിച്ച ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ എയ്ഡഡ് മേഖലയിലെ എൽപി, യുപി സ്കൂളുകൾക്ക് ലാപ്ടോപ്പുകളും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് 12 ലക്ഷം രൂപയുടെ ഹൈടെക് സ്മാർട്ട് ക്ലാസുകളുമാണ് അനുവദിച്ചത്. ഇതിനായി എം വിജിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2.5 കോടി രൂപയാണ് ചെലവഴിച്ചത്. എരിപുരം മാടായി ബാങ്ക് പിസി ഹാളിൽ നടന്ന പരിപാടിയിൽ എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് ഓഫീസർ ഇ സി വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ശ്രീധരൻ, ടി നിഷ, സുലജ എ, പ്രാർത്ഥന കെ രതി, കല്യാശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി നിഷ, മാടായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ കെ പി സംഗീത, പാപ്പിനിശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജാൻസി എസ് എസ്, എസ്എസ്കെ ജില്ലാ programme officer doctor Rajesh Kadannappally, principal forum convener K R Sreelatha, HM forum convener C P Sandeep Chandran, Kalliasseri മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി convener C V Suresh Babu, Madayi BPO M V Vinod Kumar എന്നിവർ പങ്കെടുത്തു. കീഴല്ലൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം ഇനി കുടുംബാരോഗ്യ കേന്ദ്രം. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി മാറുന്നു. നവീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രം ഒക്ടോബർ 29-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ അധ്യക്ഷയാവും. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയരുന്നതോടെ ജനറൽ ഒപി, ലാബ് സൗകര്യം, പാപ്സ്മിയർ പരിശോധന, ശ്വാസ ആശ്വാസ ക്ലിനിക്കുകൾ, കുത്തിവയ്പ് സേവനങ്ങൾ, ഗർഭിണികൾക്കായുള്ള പരിപാലനം, കാഴ്ച പരിശോധന മാസത്തിലൊരിക്കൽ, ആരോഗ്യ വിദ്യാഭ്യാസ കൗൺസിലിംഗ്, സ്കൂൾ ആരോഗ്യ സേവനങ്ങൾ, കുടുംബക്ഷേമ മാർഗനിർദ്ദേശങ്ങൾ, പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങൾ, ക്ഷയരോഗ ചികിത്സ, കൗമാര വാർദ്ധക്യ ബോധവൽക്കരണം, ദുരിത നിയന്ത്രണ പ്രവർത്തനങ്ങൾ, ആർബിഎസ്കെ, ജെഎസ്എസ്കെ പദ്ധതികൾ, എല്ലാ ദിവസവും എൻസിഡി ക്ലിനിക്ക് തുടങ്ങിയ നിരവധി സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകും. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയരുന്നതിന് ആവശ്യമായ മിനിമം സ്റ്റാഫ് പാറ്റേൺ നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഒരു ഡോക്ടറെയും ഒരു നഴ്സ് ഓഫീസിനെയും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പഞ്ചായത്ത് പ്രോജക്ട് മുഖേനയും ആശുപത്രി വികസന സമിതിയുടെയും സഹകരണത്തോടെ അധിക ജീവനക്കാരെ നിയമിച്ചു.
മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പാദസ്പർശമേറ്റ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ പിയുടെ അർദ്ധകായ വെങ്കല ശില്പം അനാച്ഛാദനവും പി സാഹിത്യോത്സവവും നടന്നു. പ്രശസ്ത കവികളായ കൽപ്പറ്റ നാരായണൻ, പി എൻ ഗോപികൃഷ്ണൻ എന്നിവർ ചേർന്ന് അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് ഇ സജീവൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ വി മനോജ് സ്വാഗതം പറഞ്ഞു. ശില്പി ജീവൻ കുഞ്ഞിമംഗലത്തെയും വിശിഷ്ടാതിഥികളെയും ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ ആദരിച്ചു. വർഷം തോറും വിദ്യാലയത്തിൽ നടത്തിവരുന്ന ജില്ലാതല പി സ്മാരക കവിതാലാപന മത്സരത്തിന്റെ ശ്രേഷ്ഠ രാമായണം പ്രശ്നോത്തരി മത്സരസമ്മാനവും നടന്നു. പിയുടെ മകൻ രവീന്ദ്രൻ നായർ പിതൃസ്മരണയും K K Bharathan, E P R Veshala, M K Madhavan master തുടങ്ങിയവർ ഗുരുസ്മരണയും നടത്തി. എം രാഹുൽ, കൃഷ്ണപ്രിയ ഇ വി എന്നിവർ പി കവിതാലാപനം നടത്തി. കവി ദിവാകരൻ വിഷ്ണുമംഗലം പിയെക്കുറിച്ച് സ്വന്തം കവിത വായിച്ചു. സുകുമാരൻ, P P Saneesh, Rafeeq Ali, C Manish, A Sreekumar, T Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.